Swapna's Life സ്റ്റൈലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു പുതിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ. എന്നും നമ്മൾ സ്കിൻ വൈറ്റനിങ്ങിനായിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണല്ലോ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു പ്രോഡക്റ്റാണ് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ വിഭ ക്രീമാണ് കേട്ടോ. പേര് വിഭ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീമിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ക്രീമും നമ്മൾ മുഖത്ത് പുരട്ടുമ്പോൾ ആദ്യം തന്നെ ഫേസ് നല്ല പോലെ വാഷ് ചെയ്ത് വൃത്തിയാക്കിയിരിക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഏതൊരു ക്രീമും യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുർവേദിക് ക്രീമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടിയെന്നൊന്നും വരില്ല. രണ്ട് ദിവസമോ നാല് ദിവസമോ ഉപയോഗിച്ചത് കൊണ്ടല്ല, ഒരു മാസം നമ്മൾ ഉപയോഗിച്ച് വരികയാണെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഇത് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ ബെസ്റ്റാണ് ഇത് ഉപയോഗിക്കാനായിട്ട്. കാരണം ഈ ഒരു ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഓയിലി ആയിട്ടുള്ളതാണ് കേട്ടോ. സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെയുള്ള സ്കിന്നാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഫേസിലുണ്ടാവുന്ന ടാൻ, പിമ്പിൾസ് ഇതെല്ലാം മാറിക്കിട്ടാനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. വിലയാണെങ്കിൽ ഇതിന് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വിലയായിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് എടുത്ത് നോക്കാം കേട്ടോ. ഒരു ലേശം നമ്മൾ നമുക്ക് എടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓയിലി ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഒരു യെല്ലോയിഷ് കളറായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. സ്മെല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുർവേദിക് ആയിട്ടുള്ളൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് നൈറ്റാണ്. ഒരു നൈറ്റിൽ നമ്മൾ അത് ഇട്ടതിന് ശേഷം, അപ്ലൈ ചെയ്തതിന് ശേഷം ഓവർനൈറ്റ് അങ്ങോട്ട് വെച്ചിരിക്കുക. അതിന് ശേഷം നേരം വെളുത്ത് കഴിയുമ്പോൾ നമുക്കതങ്ങോട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു സുഗന്ധമൊക്കെ ഉണ്ട് ഇത് പുരട്ടുമ്പോൾ തന്നെ. അതുപോലെ തന്നെ നന്നായിട്ട് സ്കിൻ വൈറ്റനിങ് ആവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് എൻ്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്കിന്നിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഓയിലി സ്കിൻകാർക്കാണെങ്കിൽ ലേശം ക്രീം നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും അത് ഫേസിൽ മുഴുവൻ അപ്ലൈ ചെയ്യാനായിട്ടുള്ളത് ആയിരിക്കും. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കാണ് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. എൻ്റേതാണെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഓവർനൈറ്റ് മുഴുവൻ വെച്ചിരുന്ന് നേരം വെളുക്കുമ്പോൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ ഫേസിനൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ എന്തായാലും വൈറ്റനിങ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നല്ല മുഖം വെളുക്കാനും മുഖക്കുരു മാറാനും ടാൻ മാറാനും ഒക്കെ ഇത് ഉപയോഗിക്കാത്തവരായിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഉപയോഗിച്ച് നോക്കിക്കോളൂ. നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.